നമ്മുടെ വാട്സപ്പ് ഹാക്ക് ചെയ്ത് നമ്മുടെ ചാറ്റുകൾ ലീക്കാകുന്നത് വാട്സപ്പിൻ്റെ അകത്ത് ഈ ഒരു സെറ്റിങ്സ് നമ്മൾ ഓൺ ചെയ്യാത്തതുകൊണ്ടാണ്. ഈ ഒരു സെറ്റിങ്സ് വാട്സപ്പ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയാണ്. കാരണം ഏറ്റവും കൂടുതൽ വാട്സപ്പ് ഹാക്കിങ് നടക്കുന്നതും ചാറ്റ് ലീക്ക് നടക്കുന്നതും ഈ ഒരു സെറ്റിങ്സ് വഴിയാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. നിങ്ങൾ അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏറ്റവും താഴെയായിട്ട് ഈ സെറ്റിങ്സാണ്. അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അവിടെ താഴേക്ക് പ്രൈവസി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇതാണ് പ്രൈവസി. ഇവിടെ ഒന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. ഈ പ്രൈവസി നമ്മൾ ഇതേപോലെ ടച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ നിന്ന് താഴേക്കങ്ങ് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും അവസാനം എത്തുമ്പം അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, അഡ്വാൻസ്ഡ്. അഡ്വാൻസിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്താണ് ഈ പ്രധാനപ്പെട്ട സെറ്റിങ്സ് ഉള്ളത്.
ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം protect I P address in calls എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അത് ഓഫായിരിക്കും. നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് ഓൺ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളുടെ I P address ആർക്കും ട്രാക്ക് ചെയ്യാനോ ഹാക്ക് ചെയ്യാനോ ഒന്നും പറ്റില്ല. ഈ I P address track ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൊക്കേഷൻ, അതേപോലെ നിങ്ങളുടെ വാട്സപ്പ് ട്രേസ് ചെയ്യാൻ പറ്റും, ഹാക്ക് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ചാറ്റ് ഹിസ്റ്ററിയൊക്കെ അവർക്ക് കോപ്പി ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഓപ്ഷൻ വാട്സപ്പ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് വാട്സപ്പിൻ്റെ കൂടുതൽ പ്രൊട്ടക്ഷന് വേണ്ടിയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ നമ്മൾ ഐഫോണിലാണെങ്കിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഐഫോണിൻ്റെ അകത്ത് എങ്ങനെ സെറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഐഫോണിലാണെങ്കിൽ വാട്സപ്പ് ഒന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഐഫോണിൻ്റെ താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. ആ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. കുറേ ഓപ്ഷൻസ് ഇവിടെ കാണാൻ കഴിയും. അതിനകത്ത് പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, പ്രൈവസി അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും കുറേ സെറ്റിങ്സ് വരും. അതിൻ്റെ ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പം നേരത്തെ ആൻഡ്രോയിഡിൽ കണ്ട പോലെ അഡ്വാൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് protect I P address in calls എന്ന് പറയുന്ന ഓപ്ഷൻ ഡിസേബിൾ ആയിരിക്കും. അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പ് ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.